അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ. ഇപ്പോൾ ഏതൊരു ഭാഗത്തിലൂടെയുള്ള വിമർശനം വരികയാണെങ്കിലും ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്കെതിരെയാണ് വരുന്നത്. യുക്തിവാദികൾ. ഈ യുക്തിവാദികളിവിടെ വിമർശിക്കുന്നത് ഇവിടെ മുസ്ലിമീങ്ങളെ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ അങ്ങനെ വിമർശിക്കണില്ല. എന്നിട്ട് എക്സ് മുസ്ലിം എന്നൊരു പേരും അവർക്കിടും. എക്സ് മുസ്ലിം എന്ന് മുസ്ലിം എന്നുള്ള പേര് അവർക്ക് ഒഴിവാക്കാൻ വയ്യ. ഇപ്പോഴും അവർക്ക് ഇസ്ലാം അവരെ പിടികൂടി, ഇസ്ലാം അവരെ വിടുന്നില്ല, അവരുടെ പേര് മാറ്റണില്ല. ഇവരെ നമ്മൾ എന്താണ് ഇവരെ നമ്മൾ വിളിക്കുന്നത്? ഒരു യുക്തിവാദിയായിട്ട് മാറിയാൽ അവർക്ക് എന്താണ്, അവരെ യുക്തിവാദിക്ക് ഇവിടെ ഒരു മതമില്ല എന്നാണ്. എക്സ് മുസ്ലിം അവർക്കൊരു മതമില്ല. മതത്തിൻ്റെ ശാസനം ഉണ്ടായത് കൊണ്ടല്ലേ നമ്മളിവിടെ ഈ നല്ല നീതിപരമായിട്ടുള്ള ജീവിതം നയിക്കുന്നത്. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ദുർബലമായ വിധി, ദുർബലമായ ഹദീസ് ആയത്തുകളൊക്കെ ഉണ്ടാകും. മൻസൂഹ് എന്നതിന് പറയാം. ഈ മൻസൂഹായ ആയത്തുകൾ യുദ്ധവേളയിൽ ഒരു പ്രത്യേക സമയത്ത് നബിയും സഹാബത്തും യുദ്ധത്തിന് ഈ ഒരുങ്ങുന്ന സമയത്ത്, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തോളൂ, യുദ്ധം ചെയ്തോളൂ എന്ന് യുദ്ധത്തിലേക്കുള്ള ആഹ്വാനമായിട്ട് ഇറങ്ങുന്ന ചില ആയത്തുകളുണ്ടാകും. അള്ളാഹിൻ്റെ ഓർഡർ കിട്ടിയാലേ യുദ്ധത്തിൽ വാളും പരിചയമൊക്കെ എടുക്കേണ്ട സാഹചര്യം നബിയും സഹാബാക്കളും ചെയ്യുള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് അതാ കണ്ടങ്ങൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, മുശ്രിക്കീങ്ങൾ അവിടെ വെച്ച് കണ്ടാലും കൊന്നോളിന്ന്. യുദ്ധവേളയിലേക്ക് മാത്രം പ്രത്യേകമായ ആയത്തുകൾ, അത് വിധി ദുർബലമായതാണ്, പിൻകാലത്തൊക്കെ ബാധകമല്ല. പക്ഷേ ഖുർആൻ പരിഭാഷയിൽ അതൊക്കെ കാണും. ഇത് കണ്ടിട്ട് ആണ് ഇവരെന്ത് ചെയ്യണത്, ഇത് കണ്ടിട്ടാണ് മുസ്ലിമീങ്ങളെ അവർ ആക്ഷേപിക്കുന്നത്. ഇതാ കണ്ടോ ഖുർആനിലുണ്ടല്ലോ, ഞങ്ങൾ ഖുർആനിലുണ്ടല്ലോ അങ്ങനെയാണ്. ഇങ്ങനെ മൻസൂഹ് വിധി ദുർബലമായത് എത്രയോ സ്ഥലത്തുണ്ട്. ഇതൊന്നും ഖുർആൻ പരിഭാഷയിൽ ഇത് വിധി ദുർബലമായതെന്ന് എഴുതപ്പെടുന്നില്ല. അപ്പം ഇങ്ങനത്തെ പരിഭാഷകൾ മലയാളത്തിലും എന്നതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഒക്കെ എന്താണ് അച്ചടിച്ച് വിട്ടിട്ട് ഇതാണ് ഖുർആൻ എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ സമൂഹത്തിൻ്റെ ഇടയിൽ ഈ ഖുർആൻ ഏറ്റവും വലിയ തീവ്രത വർഗീയത ഉണ്ടാക്കുന്ന ഗ്രന്ഥമാണെന്ന് വരുത്തി തീർക്കുകയാണ് ചില ആളുകൾ ചെയ്യുന്നത്, യുക്തിവാദികൾ ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് അറിയാം യഥാർത്ഥത്തിലുള്ളത് ഇതല്ല എന്ന്. കാരണം എന്താണെന്നോ, ഈ ഇബ്ലീസിൻ്റെ പണി വരാണ്ട് ഏറ്റെടുക്കുക. അവർക്ക് എന്ത് ചെയ്യണം, ഈ മതത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പോയി കിട്ടണം, അത് എവിടേക്ക് പോലും വേണ്ടില്ല. ഇവരെ അവസ്ഥകൾ ആലോചിച്ച് നോക്കി, ഇവർക്കൊന്നും ആരും പേടിക്കാറില്ലല്ലോ. ഇവർ നമ്മളിപ്പോൾ ഒരു വിശ്വാസിയാണെങ്കിൽ അവർ ധർമ്മം ചെയ്യണത് എന്തിനാ, മറ്റുള്ള പാവങ്ങളെ സഹായിക്കണത് എന്തിനാ? നമ്മൾക്ക് അതിൻ്റെ പ്രതിഫലം പരലോകത്ത് വെച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ആളുകൾ അവർ പോലും മറ്റുള്ളവരെ പരസഹായം നടത്തുന്നത് കൊണ്ട് ഇതിൻ്റെ പ്രതിഫലം എനിക്ക് മരിച്ചെന്നിട്ട് കിട്ടുന്നുള്ള വിശ്വാസം ഉണ്ടായിട്ട്, ഈ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കിവിടെ നിലനിൽപ്പുണ്ടോ? ഈ വിശ്വാസം ഉണ്ടായത് കൊണ്ടല്ലേ ജനങ്ങൾ തമ്മിലുള്ള സ്നേഹവും സൗഹാർദ്ദമൊക്കെ അവിടെ നിലനിൽക്കുന്നത്. ഇത് മതം ഇന്നോ ഇന്നലെ ഉണ്ടായതല്ലേ, എന്നോ ഉള്ള മതമല്ലേ ഇത്. ഈ മതങ്ങൾ എത്രയോ കാലങ്ങളല്ല, എന്നിട്ട് ഇവിടെ വർഗീയത ഉണ്ടായോ? ഇവിടെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നിങ്ങൾ ആലോചിച്ചൊക്കെയാണ് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ഒരു വീട്ടിൽ ഇപ്പം ഈ ഇവിടെയുള്ള സൗഹാർദ്ദം തകർക്കുക അവർ ചെയ്യണത്.
ഒരു വീട്ടിലിപ്പോൾ മുസ്ലിമീങ്ങളെ വീട്ടിൽ ഓണം ഉണ്ടായാൽ ആ തൊട്ടടുത്തുള്ള മുസ്ലിമിൻ്റെ വീട്ടിലേക്ക് അവിടെ നിന്ന് എന്താണ് പായസവും മറ്റോ കൊടുത്തേക്കും. എന്നതുപോലെ മുസ്ലിമീങ്ങളെ വീട്ടിൽ ഈ പെരുന്നാളിൻ്റെ സമയത്ത് അവർക്ക് വേണ്ട സമൃദ്ധമായ ഭക്ഷണങ്ങൾ മുസ്ലിമീങ്ങളെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും കൊടുത്തേക്കും. എന്നപോലെ ഇവിടെ വീട്ടിൽ വരും. ഇപ്പോൾ ഒക്കെ എന്താക്കി ഈ യുക്തിവാദികളും വർഗീയവാദികളും പറഞ്ഞിട്ടെന്താണ് ഒക്കെ തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കി തീർത്തു. എന്നാലും എന്താണ് കാര്യങ്ങൾ ഇപ്പോഴും അതിൻ്റെ കുറച്ചെങ്കിലും അതിൻ്റെ തനിമ നിലനിൽക്കുന്നത് ഈ കേരളത്തിൽ മാത്രം. ഇവിടുന്നാട് വിട്ടാലൊക്കെ പലതിൻ്റെ പേരിലും അടിച്ചു കൊല്ലാൻ മനുഷ്യന്മാരെ, പശുവിൻ്റെ പേരിൽ എന്നപോലെ ഈ മൃഗത്തിൻ്റെ പേരിലൊക്കെ ബീഫിൻ്റെ പേരിലൊക്കെ അടിച്ചു കൊല്ലുന്ന സ്ഥലത്തുണ്ട്. എന്നാലും ഇവർക്കൊക്കെ ഓരോ ഇബാദത്തിന് എന്താണ് ബലി അർപ്പിക്കലുണ്ട് താനും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കാതെ കുറഞ്ഞ ജീവിതമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. നിങ്ങളാലോചിക്കണേ, ഏത് വലിയ മന്ത്രി ആയാലും എത്ര പ്രധാനമന്ത്രി ആയാലും ആരും കാലാകാലം ജീവിക്കൂലല്ലോ. പൈസൻ്റെ മേലെ അട്ടിയട്ടിയായി കെട്ട് കെട്ട് ആക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ തലയണ വെച്ച് കടന്നുറങ്ങിയിട്ടും കാര്യമില്ല. സമയമായാലും ഇവിടുന്ന് പോകേണ്ടി വരും. അപ്പം നമ്മൾ നല്ലത് പറയിപ്പിച്ചാൽ നമ്മളെ കാലാകാലം നല്ലത് പറയും, മോശം പറയിപ്പിച്ചാൽ അത് അങ്ങനെയായിരിക്കും ഉണ്ടാകുക. നമുക്കറിയാലോ, നമ്മളെ പഴയ ആളുകളെ പറ്റിയൊക്കെ നമ്മൾ ഓർക്കണത് നന്മ കൊണ്ട് ഓർക്കണത്, തിന്മ കൊണ്ടും അറിയപ്പെടും. ഫിർഔൻ, കാറൂൻ ഇവരൊക്കെ എന്താണ് വലിയ തമ്മാടികളായിരുന്നു, അത് അറിയപ്പെടില്ലേ. നമ്മൾ നന്മ കൊണ്ട് അറിയപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കണം, അപ്പോഴേ നമുക്ക് രക്ഷയുള്ളൂ. ഈ ഓർമ്മ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലും ഉള്ളത് കൊണ്ടാണ് നമ്മൾ പരസ്പരം സഹായിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്, ഒരാൾ പെട്ടെന്ന് വെള്ളത്തിലടിച്ചാടി, നമുക്ക് നീന്തറിയും, എനിക്ക് നീന്തറിയുന്ന ആളാണ്, അങ്ങനെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട് ഒരാളെ. നമ്മളെ മതത്തിൽപ്പെട്ടല്ലാത്ത 2-3 ആൾക്കാരെ രക്ഷിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി നടന്നു പോണ സമയത്ത് എന്താണ് വെള്ളത്തിൽ കണ്ട് വീണു. വീണപ്പം നമ്മളെന്താ നല്ല തുണിയിൽ നല്ല ഡ്രസ്സിലൊക്കെ ഉള്ളത്, നല്ല ഡ്രസ്സിൽ, അന്ന് മൊബൈലൊന്നും ഇല്ലാത്ത സമയമാണ്, നല്ല ഡ്രസ്സിൽ ഒരു ബൈക്ക് പോണ സമയത്താണ് ഇങ്ങനെ ഒലിക്കുന്ന വെള്ളത്തിൽ കണ്ട് വീണ സമയത്ത് എന്താക്കി കുട്ടികൾ ചാടണ കണ്ടപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ടോട്ട് നോക്കൂല, അത് ജാതി മതം നോക്കണതല്ല. അപ്പോൾ ഉടനെ തന്നെ എന്ത് ചെയ്തു, ഈ ഇങ്ങേ ഭാഗത്ത് കൂടെ ചാടി, അപ്പോൾ എന്താണ് ഒലിച്ചു വന്ന് അവിടെ പൊന്തി, അപ്പോൾ കയറി പിടിച്ചു. നീന്ത അറിയാത്ത കുട്ടിയാണത്. അങ്ങനെ എത്ര ആളുകളെ നമ്മൾ രക്ഷിച്ചിട്ട്. എന്ന പോലെ ഞാനൊരിക്കൽ പള്ളി ദർസ് പഠിക്കുന്ന കാലത്ത് പോകുന്ന സമയത്ത്, ഞാൻ പോരുന്ന സമയത്ത് ഒരാൾ കള്ള് കുടിച്ചു. നമ്മളൊരു അയൽവാസി, ഒരു പണിക്കർ കള്ള് കുടിച്ചാണ്ട് അന്ന് നെല്ലിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഉയർന്നു നിൽക്കണ കാലം. ആ സമയത്ത് എന്ത് ചെയ്താൽ ഇയാളങ്ങോട്ട് വീണു, മുമ്പിലോട്ട് വീണിട്ട് തല ഇങ്ങനെ കുത്തി വീണിട്ടുണ്ട്, നെല്ലിക്ക് ചളിക്ക് കൊണ്ടിട്ടുണ്ട് തല. അതിൽ ഞാൻ എൻ്റെ വാപ്പയും കൂടിയും കൂടിയിട്ട് എന്താണ് പൊന്തിച്ചു. പൊന്തിച്ചെടുത്ത് കണ്ട് എന്താക്കി ഈ ആ തല അവിടെ ഇതാക്കിയാണ്ട് ഇങ്ങോട്ട് ഇതാക്കി പോന്നു, കരക്കത്ത് കയറ്റി വെച്ച് പോന്നു. ഇതൊക്കെ ചളിയൊക്കെ ഒഴിവാക്കി കൊടുത്ത് കണ്ട് എന്തിനാ അവിടെ കിടന്ന് ചാകട്ടെ, കള്ളുടിയാനല്ല എന്നാണ്ട് നമ്മൾ വിടുകയല്ല. അതാണ് മനുഷ്യ സ്നേഹം. ഈ സ്നേഹം വേണം. ഈ സ്നേഹം ഉണ്ടെങ്കിലേ ഇവിടെ നമുക്ക് നിലനിൽപ്പുള്ളൂ. എത്ര എത്ര സംഭവങ്ങൾ നമ്മളെ അയൽവക്കത്തൊക്കെ മുസ്ലിമീങ്ങളാണ് അധികം. എത്രയോ പ്രാവശ്യം കള്ളു കുടിച്ച് വന്നുകൊണ്ട് അടി ഉണ്ടാക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ട് പാടും.
ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പഴയൊരു പാട്ട്, നമ്മളെ അയൽവാസി ഒരു വേലയുതെന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇനി. അപ്പം ഇങ്ങ പുറത്തെ ആൾ കള്ളു കുടിച്ചിട്ട് പറയാണ്, പകൽ മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല വേല ഇതാന്നിങ്ങനെ അന്നൊരു പാട്ട് ടൈപ്പ് റൈറ്ററിൽ അതങ്ങനെ ഇടും. അപ്പം ഇത് കേട്ടുകൊണ്ട് ഇവനെ പറയണമെന്നുള്ള ആൾക്ക് മറ്റേനെന്താണ് അവിടുന്ന് ഇങ്ങോട്ട് പാട്ട് വിടും. അങ്ങനെ അങ്ങോട്ടിട്ട് പരസ്പരം ഇതായി അങ്ങനെ എന്താക്കി വലിയൊരു ബടി എടുത്തുകൊണ്ട് ചെന്ന് ഈ അടിക്കാൻ വേണ്ടി ചെന്നതാണ്. ഞങ്ങളൊക്കെ ഇത് സ്ട്രോങ് ആയപ്പോൾ ഞങ്ങൾ മണ്ടി ചെന്ന് എൻ്റെ ജ്യേഷ്ഠ കയ്യിൽ നിന്ന് ഇങ്ങനെ അടിക്കണ അവസരത്തിൽ വടി ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വാങ്ങിയത്. അപ്പം ഇത്രയും ഇങ്ങനെയായിരുന്നു ഞങ്ങളൊക്കെ. ഇങ്ങനെ സൗഹാർദ്ദത്തിൽ ജീവിച്ച ആളുകളായിരുന്നു. അവർ നമ്മുടെ അടുത്ത് വന്നാണ്ട് എന്താ പറയൽ, ഈ എൻ്റെ അടുത്ത് പൈസ ഇല്ല, എനിക്ക് കള്ളുടിച്ചാൽ 10 റുപ്യ തരണം എന്നറിയും. അല്ലെങ്കിൽ കള്ള് അന്നൊക്കെ കള്ളിനന്നൊക്കെ 10 റുപ്യ ഉള്ളൂ, ഇപ്പം എത്ര വില എനിക്കറിയില്ല, ആയതുകൊണ്ടാണോന്നറിയില്ല. എനിക്കൊരു ഗ്ലാസ് കള്ളിൻ്റെ പൈസ 10 റുപ്യ തരിക അറിയാം. അപ്പം നമ്മൾ പറയും എന്താ അറിയോ, ഇജ്ജ് കള്ളൊന്നും കുടിച്ചണ്ട, ഇജ്ജ് ചായ എന്തെങ്കിലും കുടിച്ചോന്ന് കൊടുക്കും, കള്ളുടിക്കാൻ നമ്മൾ സഹായിക്കരുതല്ലോ. അപ്പം അങ്ങനെ സഹായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് പോകുന്ന ആളുകളെ നമ്മളൊക്കെ. നമ്മളെ വീട്ടിൽ നിന്ന് എത്ര ആളുകൾ പട്ടിണി നിന്നിട്ട് എൻ്റെ അമ്മയൊക്കെ എത്ര ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ജാതിയല്ല, മറ്റുള്ള ജാതിക്കാരായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മളടുത്ത് ചില ആളുകൾ അവർ വീട്ടിൻ്റെ അടുത്ത് കൂടെ പോകാൻ പറ്റില്ല, നല്ല കഴിവുള്ള ആളുകൾ. അങ്ങനെ എന്താണ് അവരെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയാൽ അവിടെ എന്താണൊക്കെ ശുദ്ധമായിട്ട് ചാണകം അങ്ങനെ തെളിച്ച് പറഞ്ഞ സന്ദർഭം. എത്രത്തോളം നമ്മളടുത്ത് ഒരു ഈ പറയ സമൂഹത്തിൽപ്പെട്ടൊരു വ്യക്തി, ഒരു വയസ്സായ ഒരു സ്ത്രീ, അത് മരിച്ചു. അതിന് സുഖമില്ലാതായപ്പോൾ ഞങ്ങളൊക്കെ മണ്ടി ചെന്നു. അതിൽ ഇവരെന്താണ് വിട്ടുന്നു അടുത്തില്ല. ഇത് ഞാൻ പറയുന്നത് വ്യക്തികളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. അപ്പോൾ അതെന്താണ്, നമ്മൾക്കങ്ങനെ ആരും വർഗീയതയും ജാതിയോ ഇതോ അയിത്തോ ഒന്നുമില്ല. എൻ്റെ വീട്ടിലൊക്കെ വീട്ടിൽ നിന്ന് മറ്റുള്ളവരെ ഓല വീട്ടിലെന്താണ് പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ട്, മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പുരയിൽ നിന്ന് പുറത്ത് കിടക്കുന്നത് നമ്മളെ വീട്ടിൽ കൊലയിൽ വന്നിട്ടാണ് കിടന്നിരുന്നത്. ഞമ്മക്കങ്ങനെ ഒരു പുറത്താലൊന്നുമില്ല. അപ്പോൾ ഈ അയിത്തങ്ങളില്ലാതെ ഈ യോജിപ്പോട് കൂടെ ആയിരുന്നു നമ്മളൊക്കെ ജീവിച്ചു പോന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പം പിന്നെ അവർക്കതൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അതാണ് അവരെ പ്രത്യേകത തന്നെ. അതാ എന്ത് ഈ നമ്മൾ ഈ മെൻസസ് എന്ന് പറയുന്ന സംഗതികളൊക്കെ മറച്ചു വെക്കുന്ന സംഗതിയാണല്ലോ. അവരങ്ങനെയല്ല പറയാം, ആ ഓള് പുറത്താണെന്ന് അങ്ങനെ വിളിച്ചാണ്ട് പറയും. ഓളില്ലാടാ, ഓളുണ്ട്, ഓള് പുറത്താണ് പറയാം. അങ്ങനെ പുറത്താണ്, പിന്നെ പുറത്തായാലും ഇവിടെ വന്ന് കിടക്കുക, നമ്മളെ കൊലയിൽ നമ്മളെ തന്നെയിലാണ് വന്ന് കിടക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മളായിട്ടുള്ള സൗഹാർദ്ദം. നമ്മളെ അയൽവാസികളൊക്കെ ഇങ്ങനത്തെ ആളുകളാണ് മുമ്പ്, ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോഴും ആ വിശ്വാസമുള്ളവരാണ്. നമ്മളവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും അങ്ങോട്ടും, അവിടെ ഉണ്ടാക്കിയാലും ഇങ്ങോട്ടും, അതിൽ ജാതിയോ മതമോ ഭേദമൊന്നും നോക്കലില്ല.
അപ്പോൾ ഈ സൗഹാർദ്ദം നമ്മൾ തകർക്കരുത്, തച്ച് തകർക്കരുത്. രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഇതൊന്നും ഉണ്ടാവരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ജീവിച്ച് പോകുന്നത് കൊണ്ടാണ് നമ്മളെ എന്ത് ചെയ്യണത്, മറ്റുള്ളവരൊക്കെ നമ്മൾക്കൊരു നിലയും വിലയും കൽപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കെന്ത് നിലയും വിലയുള്ളത്? അല്ലെങ്കിൽ മനുഷ്യനെന്ത് നിലയും വിലയുള്ളത്? നിങ്ങൾ ആലോചിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ പ്രൗഢിയും പത്രാസം പറഞ്ഞ് ഇങ്ങനെ നടക്കുക, കുറേ പൈസ ഉണ്ടാക്കിയാണ്ട് മറ്റുള്ളവരെ സഹായിക്കൂല, സ്വന്തം ഇങ്ങനെ തിന്ന് കൂട്ടി നടന്നാണ്ട് എന്താണ് പിന്നെ അവന് ഭക്ഷണം ഇറക്കാൻ കഴിയണില്ല, അല്ലെങ്കിൽ ഷുഗർ പ്രഷർ കൊളസ്ട്രോളൊക്കെ വന്ന് പിന്നെ അവസാനം എന്താണ് ക്യാൻസറാണെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് അവന് കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ കിഡ്നിക്ക് അസുഖമാണ്, അല്ലെങ്കിൽ ഇന്ന അസുഖമാണ്, ഒക്കെ വിറ്റ് തൊലച്ചുകാണ്ട് മറ്റേ പാപ്പറാകാൻ അത് പോരെ. അപ്പം നമ്മളെ റസൂല് പഠിപ്പിച്ചു അസ്സദഖത്തു റദ്ദുൽ ബലായ, ധർമ്മം ആപത്തിനെ തടുക്കിട്ടോന്ന്. ഇത് ഇന്നവർക്ക് കൊടുക്കുകയെന്നില്ല. അക്രിം ജാറക്ക ഒലവുക്കാന കാഫിറ, നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിലും അവരെ നീ ബഹുമാനിക്കണം എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അത് മാത്രമല്ല, നിന്റെ വീട്ടിൻ്റെ 40 വീട് വരെ, നിന്റെ ചുറ്റുപറ്റുള്ള 40 വീടുകൾ വരെ അയൽവാസികളാണ്. ഈ 40 വീട്ടിൽ വെച്ച് ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ധനാഢ്യനാണെങ്കിൽ വേറെ അടച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും ചോദ്യം ചെയ്യുന്ന പഠിപ്പിക്കുന്ന ഒരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് വർഗീയതല്ലാതെ സൗഹാർദ്ദത്തോടെ നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ കളിച്ചിരുന്നത് നമ്മളെ പുരയിൽ വന്നിട്ട് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോട്ടി കളിക്കും, എന്നതുപോലെ തന്നെ ഈ സാറ്റ് കളിക്കുക പറഞ്ഞിട്ടുണ്ട്, ഒളിച്ച് ഒളിച്ച് കളിക്കുക, എന്നപോലെ കക്ക് കളിക്കുക, ചാടി കൊണ്ടുള്ള കളി, എന്നപോലെ തോട്ടിൽ പോയി മീൻ കോരി പിടിക്കുക. അത് നമ്മൾ അയൽവാസികളൊക്കെ കൂടിയാണ്ട് ജാതി മതഭേദം എല്ലാവരുമാണ് ചെയ്യൽ. എന്നപോലെ വായുള്ള സമയത്ത് അതിൽ വലിയ മീനുകളുണ്ട്, ബ്രാൽ പോലത്തെ മീനുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പാടെ കൂടി അതിൽ ആണോ പെണ്ണോ വ്യത്യാസമൊന്നുമില്ല, കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട് എന്താണ് കെട്ടി തേകിയിട്ട് അതിന് മീൻ പിടിച്ച് ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് ഓരി വെച്ച് എന്ത് ചെയ്യും, ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് അവസാനം മുറിച്ച് വരെ ഓരി വെച്ച സന്ദർഭങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇതായിരുന്നു പഴയ കാലത്തെ നമ്മുടെ സൗഹാർദ്ദം. ഇതൊക്കെ തകർക്കരുത് എന്നപ്പം എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു കാലം തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളാലോചിക്കണേ, നമ്മളൊക്കെ പഴയ കാലത്ത് സ്കൂളിലും മദ്രസയിലൊക്കെ പോരുന്ന കാലത്ത് കട്ടൻ ചായ അതിലേക്ക് അരിമണി വറുത്തിട്ടിട്ട് കണ്ട് കുടിച്ചിട്ടാണ് പോവുക. അത് പുതിർന്നിട്ട് അത് കുടിച്ചതിന് ശേഷം എന്നതുപോലെ നമ്മളെ വീട്ടിലൊക്കെ കൊയ്ത്തുണ്ടായത് കൊണ്ട് അന്ന് എന്ത് ചെയ്യും, ഈ എല്ലാം കൊയ്തിട്ട് എല്ലാവർക്കും നെല്ലൊക്കെ കൊടുക്കും. അതിൻ്റെ ശേഷം എന്താണ് അവലിടിച്ചിട്ട് അയൽവാസികളൊക്കെ വന്നിട്ട് ഒരേ സ്ഥലത്ത് നിന്നാണ് വലിയ വലിയ പിഞ്ഞാണം, പൊട്ടുന്ന പിഞ്ഞാണം അതിലിട്ടിട്ട് എന്താക്കും, ഓരോരുത്തർക്ക് ഇങ്ങനെ വരിക്കിങ്ങനെ കൊടുത്തിട്ട് അത് നമ്മളെ പ്ലാവിൻ്റെ അലനോട് എന്താക്കുക, ഈള് കുത്തിയിട്ട് കയ്യിലുണ്ടാക്കിയിട്ട് ഇങ്ങനെ തിന്നുന്ന രംഗം, കുടിക്കുന്ന രംഗം. എന്നപോലെ കഞ്ഞി വെച്ചിട്ട് ഈ തേങ്ങയും ഈ മാങ്ങയും കൂട്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കുന്ന രംഗം. ഇതിലൊന്നും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നായിരുന്നു. അന്ന് അസുഖമല്ല, അസുഖമുണ്ടെങ്കിലും പ്രശ്നമില്ല. നമ്മളെ വീട്ട് അസുഖമുണ്ടെങ്കിൽ എത്രയോ ദൂരങ്ങളോളം മഞ്ചലിലേറ്റിക്കൊണ്ട് കൊണ്ടുപോകാൻ ഒരു ഭാഗത്ത് ഈ വേലായുധനാണെങ്കിൽ ഒരു ഭാഗത്ത് ഈ അദ്രായിരിക്കും, അല്ലെങ്കിൽ മുഹമ്മദായിരിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റി കൊണ്ടുപോയി കിലോമീറ്ററുകളോളം കൊണ്ടുപോയി കണ്ട് അങ്ങനെ രക്തത്തിന് ആവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ഇങ്ങനെയൊക്കെ സഹായിച്ച് സഹകരിച്ച് ജീവിച്ചൊരു പഴയ കാലമുണ്ടായിരുന്നു. ആ കാലം തകർക്കരുത്, അത് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഒരു സൂചന എന്നുള്ള നിലക്ക് ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. എൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതായിരിക്കണം മുസ്ലിം, ഇതായിരിക്കണം ഓരോ ഓരോ മനുഷ്യനും, മുസ്ലിമല്ല ഓരോ മനുഷ്യനും ഇതായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.